Hello, good morning. അപ്പോൾ എല്ലാവർക്കും ഇതാ ഇന്നത്തെ വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു ഗാർഡൻ ടൂറും കൂടെ ഒരു ഫ്രീ പ്ലാന്റിൻ്റെ വീഡിയോയും കൂടെയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ആഴ്ചത്തെ നമ്മുടെ വിന്നർ മീനാക്ഷിയാണ്. ആൾക്കുള്ള പ്ലാന്റ് തിങ്കളാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച പ്ലാന്റ് അയച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. ഫ്രീസിയയുടെ 2 ബൾബായിരുന്നു ആ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ നമുക്ക് ഡേ ഗാർഡൻ ടൂറിൽ എൻ്റെ കയ്യിലുള്ള മുഴുവൻ ചെടികൾ തന്നെ എല്ലാം കാണിക്കാം കേട്ടോ. ഇങ്ങനെ വീടിൻ്റെ മുകളിലായിട്ട് കുറച്ചധികം നമ്മുടെ മാരിഗോൾഡ് നട്ട് വളർത്തിയിട്ടുണ്ട്. ഇത് ഞാൻ സെയിൽ ചെയ്യാൻ വേണ്ടി ഞാൻ പാനമേരിക്കൻ സീഡ് വരുത്തിയതിൻ്റെ ഒരു 15 സീഡ് ജെർമിനേഷൻ നോക്കാൻ വേണ്ടിയതായിരുന്നേ. അപ്പം അതെല്ലാം കൂടെ ഞാനിങ്ങനെ നട്ട് വെച്ചതാണ്. പിന്നെ താഴെ ഇവിടെ നമ്മുടെ കുറച്ച് പെറ്റൂണിയുണ്ട്, എല്ലാം പൂവായിട്ട് വരുന്നേ ഉള്ളൂ. മൾട്ടി പെറ്റലുണ്ട്. ഇത് നമ്മുടെ മൾട്ടി പെറ്റലിൻ്റെ ആണ് കേട്ടോ, നാടൻ മൾട്ടി പെറ്റലിൻ്റെ ആണ്. അതിൻ്റെ ഒരു 3-4 പ്ലാന്റ് ഉണ്ട്. പിന്നെ ഒരു കുറച്ച് ഹാങ്ങിങ് വിങ്ക്, പിന്നെ നമ്മുടെ ടൈഡൽ വേവും ഒക്കെ ഉണ്ട് കേട്ടോ. അത്രയാണ് ദാ ഇവിടെ ഉള്ളത്. ഹാങ്ങിങ് വിങ്ക് പഴയ കളറുകളൊക്കെ തന്നെയുള്ളൂ കേട്ടോ, പുതിയ കളറുകളൊന്നും അതിനെ വാങ്ങിയിട്ടൊന്നുമില്ല. പിന്നെ ഇതെനിക്ക് ഞാൻ സെയിൽ വീഡിയോ ഇട്ട് കൊടുത്ത ഒരു ചേച്ചി എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. ഈ പ്ലാന്റ് കാണുമ്പോൾ ചേച്ചീനെ ഒന്ന് ഓർക്കാൻ വേണ്ടിയിട്ട് എനിക്ക് അയച്ചു തന്നതാണ്. അതിലെ പൂക്കൾ വിരിയാറായി, പൂ വിരിയുമ്പോൾ വേണം ചേച്ചിക്ക് ഇട്ട് കൊടുക്കാൻ. പിന്നെ ഇവിടെ നമ്മുടെ നാടൻ സിംഗിൾ പെറ്റലിൻ്റെ പെറ്റൂണിയ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് പുതിയതായിട്ട് ചെയ്തതാണ്. ഇവിടെ സൺഷെയ്ഡിൻ്റെ സൈഡിൽ ഇങ്ങനെ കമ്പി വെച്ച് പിടിപ്പിച്ചിട്ട് അതിൽ ഇട്ടേക്കുന്നതാണ്. എല്ലാം നല്ല ഹെൽത്തി മുട്ടൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ താഴെയാണ് നമ്മളിങ്ങനെ പ്ലാന്റുകളൊക്കെ വേര് പിടിപ്പിക്കാൻ വെക്കുന്നതും എല്ലാം ഇവിടെയാണ് കേട്ടോ. ഇവിടെ നമ്മുടെ ടൈഡൽ വേവ് വെച്ചിട്ടുണ്ട്. പിന്നെ നാടൻ സിംഗിൾ പെറ്റൽ വെച്ചേക്കുന്നത് വാടി നിൽക്കുന്നത് ഉഷാറായി വന്നോളൂ കേട്ടോ. ഇത് നമ്മുടെ ജിഫിയിൽ നമ്മുടെ ബോൾസത്തിൻ്റെ പ്ലാന്റുകൾ കട്ടിങ് വേര് പിടിപ്പിക്കാൻ വേണ്ടി വെച്ചതാണ്. അപ്പം അതിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ ചീഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. ചിലതൊക്കെ ഇതുണ്ടോ, ചിലതൊക്കെ ഇങ്ങനെ ചീഞ്ഞ് പോയിട്ടുണ്ട്. ചിലപ്പോൾ വെക്കുമ്പോൾ എല്ലാം പിടിക്കും കേട്ടോ, ചിലപ്പോൾ വെക്കുമ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇങ്ങനെ പോകും. ഇതൊക്കെ റൂട്ട് പിടിച്ച് തുടങ്ങിയവരാണ്. അപ്പോൾ അവരുടെ ക്ഷീണമൊക്കെ മാറി ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഡബിൾ പെറ്റൽ എൻ്റെ കയ്യിലുള്ളത് പോയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതുകൊണ്ട് നമ്മുടെ നേഴ്സറിയിൽ നിന്ന് ഒരു 3-4 പ്ലാന്റ് വാങ്ങിയതാണ്. അപ്പോൾ അതിൽ നിന്നാണ് ഇപ്പോൾ കട്ടിങ് എടുത്ത് വെച്ചേക്കുന്നത്. പിന്നെ ഗ്രൗണ്ട് വിങ്ക ഒരു കുറച്ച് കളറുകളൊക്കെ കയ്യിലുണ്ട് കേട്ടോ. എല്ലാം വലിയ ഉഷാറൊന്നുമില്ല, എല്ലാത്തിനും ഒരു എന്തോ ഒരു രോഗകീടബാധയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതേ പിന്നെ ഇപ്പം പൂക്കളൊക്കെ ആയിട്ട് വന്നിട്ടേ ഉള്ളൂ. ഒരു 10-18 കളറുണ്ടായിരുന്നു, മിക്കതും തന്നെ അങ്ങ് പോയി കേട്ടോ. പിന്നെ ഈ സൈഡിൽ ഞാൻ കുറച്ച് നമ്മുടെ പേപ്പർ റോസ് അതിങ്ങനെ വേര് പിടിപ്പിക്കാൻ വേണ്ടി വെച്ചതായിരുന്നു. എന്നിട്ട് അതിങ്ങനെ ഇപ്പോൾ ഇങ്ങനെ കവറിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ ബൊഗൻവില്ലയുടെ ഹൈബ്രിഡും ഉണ്ട് നാടനും ഉണ്ട് കേട്ടോ. അതിപ്പോൾ ഇതിലേതൊക്കെയാണ് എന്നറിയത്തില്ല. അപ്പം അതിങ്ങനെ ഗ്ലാസ്സിൽ വേര് പിടിപ്പിച്ചിട്ട് ഞാൻ ഇപ്പോഴാണ് മാറ്റി നട്ടത്. പുതിയ നല്ല ഹെൽത്തി ആയിട്ട് തലപ്പുകളൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ മാറ്റി നട്ടു. ഇനി അത് എങ്ങോട്ടേലൊക്കെ ഒന്ന് മാറ്റി വെക്കണം, കുറച്ച് ദിവസം അവിടെ ഇരിക്കട്ടെ എന്നോർത്തു. പിന്നെ നമ്മുടെ 10 മണി ഞാൻ കഴിഞ്ഞ ദിവസം വെച്ച് കുഞ്ഞു കുഞ്ഞു കവറിലല്ലായിരുന്നോ, അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഒരു 10-28 കവറിൽ വലിയ കവറിൽ ഇതുപോലെ ഒന്ന് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
കുഞ്ഞു കുഞ്ഞു കവറിരുന്നപ്പോൾ നിറച്ചിങ്ങനെ അടുക്കി അടുക്കി വെച്ച പോലെയായിരുന്നു. ഇപ്പം ഞാനിതാ ഇതുപോലെ വലിയ കവറിലേക്ക്, വലിയ ഗ്രോ ബാഗ്, ഒരുപാട് വലുതല്ല കേട്ടോ. ഇതിനെന്തിനാ ഒരു കിലോയ്ക്ക് 180 രൂപ അങ്ങനെ എന്തോ ആയിരുന്നു ഈ ഗ്രോ ബാഗിൻ്റെ റേറ്റ്. 30 എണ്ണം വന്നപ്പോൾ എന്തോ 1 കിലോ ആയിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇതിങ്ങനെ ഓരോ ഇതും ഓരോ കളർ അനുസരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിന്ന് free plant ഏതാണെന്ന് ഇതുവരെ പറഞ്ഞില്ല. ഫ്രീ ആയിട്ട് പ്ലാന്റുകൾ വരുന്നത് നമ്മുടെ ചൈനീസ് മൾട്ടി പെറ്റൽ ബോൾസത്തിൻ്റെ രണ്ട് കളറാണ് കേട്ടോ. കളറ് എൻ്റെ കയ്യിൽ ഏറ്റവും കൂടുതലുള്ളത് ഒരു പിങ്കും ഇതാ പിന്നെ ഈ ഒരു റെഡുമാണ്. ഈ രണ്ടിൻ്റെ ഓരോ പ്ലാന്റാണ് ഇന്ന് കമൻറ്റ് ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന കമൻറ്റിന് free plant കിട്ടാൻ വേണ്ടി പോകുന്നത്. ഇതുപോലെ ജിഫിയിലെ റൂട്ട് പിടിച്ച പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പ്ലാന്റ് അയക്കുന്ന അടുത്ത തിങ്കളാഴ്ച ആയിരിക്കും അയക്കുന്നത്. ഈ വരുന്ന തിങ്കളല്ല, പിറ്റേ തിങ്കളാഴ്ചയാണ് പ്ലാന്റുകൾ അയക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് കമൻറ്റ് ചെയ്യുക, നല്ല നല്ല കമൻറ്റുകൾ ചെയ്യുക. ചാനലിനെ പുകഴ്ത്തിക്കൊണ്ട് എന്നെ പുകഴ്ത്തിക്കൊണ്ട് കമൻറ്റുകൾ അങ്ങനെയൊന്നും അല്ല കേട്ടോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ നല്ല രീതിയിലുള്ള കമൻറ്റുകൾ ചെയ്യുക. നിങ്ങൾക്ക് എങ്ങനെ വേണേലും നല്ല വാക്കുകളിലുള്ള നല്ല കമൻറ്റുകൾ ഇടുക. അപ്പം അതിന് വീഡിയോകൾ കാണുന്നവരുടെ കയ്യിൽ നിന്ന് കൂടുതൽ ലൈക്കുകൾ കിട്ടട്ടെ. ആർക്കാണോ ഫസ്റ്റ് വരുന്നത് അവർക്ക് നമ്മൾ പ്ലാന്റുകൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ എങ്ങനെയാണ് ജിഫിയിൽ പ്ലാന്റ് പിടിപ്പിക്കുന്നതെന്ന് കാണിച്ചു തരാം. ഞാൻ ഈ ജിഫി എല്ലാം ഇങ്ങനെ നൂലിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ ജിഫിയുടെ കുഴപ്പമാണോ ഞാൻ വെക്കുന്നതിൻ്റെ കുഴപ്പമാണോ എന്നാന്ന് അറിയത്തില്ല. ഞാൻ ജിഫി നിറച്ച് വെള്ളമൊക്കെ അങ്ങനെ സെറ്റാക്കി വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിങ്ങനെ ഒരു അഴഞ്ഞഴഞ്ഞിരിക്കും. അപ്പം ഞാൻ അതുകൊണ്ട് എല്ലാത്തിനും ഇതുപോലെ നൂല് ചുറ്റി വെച്ചേക്കുക. നമ്മുടെ സാധാ നൂലില്ലേ, ടോയിങ് നൂല് വെച്ച് ഇങ്ങനെ ചുറ്റി വെച്ചേക്കുക. അപ്പം നല്ല ടൈറ്റായിട്ടിരിക്കും. എന്നിട്ട് ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇത് നനച്ച് വെച്ചതാണ്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഹോളുണ്ടാക്കിയിട്ട് ഇതാ നമ്മുടെ കട്ടിങ് അങ്ങ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നല്ല ടൈറ്റായിട്ടിരിക്കും. നമ്മൾ അയക്കുമ്പോഴും ഇത് ഒരു എളുപ്പമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ വലിയ കട്ടിങ്, വലിയതെന്ന് പറഞ്ഞാൽ ഈ ഒരു വലിപ്പമുള്ള കട്ടിങ് കൂടുതൽ ഞാൻ വെക്കാറില്ല. അതിങ്ങനെ ഇതുപോലെ നിറച്ച് ഇലയൊക്കെ ഉള്ളതാണെങ്കിൽ ഇതുപോലെ ഇലയിൽ നിന്ന് നുള്ളി കളയും. കാരണം ഇതിങ്ങനെ ഒന്ന് ഇങ്ങനെ ഇതായി പോകുമല്ലോ, ഒന്ന് വാടിപ്പോകുമല്ലോ. വാടിപ്പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് പിന്നെ ഏക്കണമെങ്കിൽ വളരെ കുറച്ച് ഇലയായിരിക്കും നല്ലത്. പിന്നെ ഇതുപോലെ പൂവും മൊട്ടൊക്കെ ഉള്ളതാണെങ്കിൽ അതിൻ്റെ ആ പൂവും മൊട്ടും നമ്മൾ ആദ്യം തന്നെ നുള്ളിക്കളയും കേട്ടോ. കാരണം അല്ലെങ്കിൽ തന്നെ ആ ഒരു കുഞ്ഞു തണ്ടിൽ അത്ര ഒരു പൂ വരുമ്പോൾ ഒരു വെയിറ്റ് ഉണ്ട്. പിന്നെ നമ്മൾ ജിഫിയിൽ വെക്കുമ്പോൾ നമ്മളെവിടെ കട്ടിങ് വെച്ചാലും ചെറിയൊരു വാട്ടം വരുമല്ലോ. അപ്പം അത് കഴിഞ്ഞിതൊന്ന് ഏക്കണമെങ്കിൽ ഇതിന് അത്രയും വെയിറ്റിൽ ഇതിനേറ്റ് ഉയർത്തെഴുന്നേറ്റ് വരാൻ പാടാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം വെച്ചതിൽ ചീഞ്ഞു പോയതിന് പകരം ഞാൻ ഇതുപോലെ മാറ്റി കൊടുത്തതാണ് കേട്ടോ. മൾട്ടി പെറ്റൽ ബോൾസ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇതിങ്ങനെ പൂവിങ്ങനെ താഴത്തേക്ക് കിടക്കുമ്പം നമുക്ക് ശരിക്കും കാണാൻ പോലും പറ്റുന്നില്ല കേട്ടോ. റെഡിന് ഒരുപാട് ഫാൻസ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിപ്പം നിറയെ പൂവുണ്ടാവും. ഞാനങ്ങനെ കവറിൽ വെച്ചിട്ടില്ല കേട്ടോ, ഇതുപോലെ മണ്ണിലാണ് വെച്ചേക്കുന്നത്. കവറിൽ വെച്ച ടൈമിൽ എനിക്ക് നല്ലപോലെ മുരടിപ്പുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ പ്ലാന്റ് പോകണ്ടല്ലോ, പിടിച്ചാൽ പിടിക്കട്ടെ എന്നോർത്ത് ഇതാ ഇതുപോലെ ചുമ്മാ നിലത്തേക്കാക്കി വെച്ചതാണ്.
ദൈവാനുഗ്രഹത്തെ ഇതുവരെ അങ്ങനെ പ്ലാന്റിന് കുഴപ്പമൊന്നും വന്നിട്ടില്ല. ഇതിങ്ങനെ ഒരു ഒറ്റച്ചോട് പ്ലാന്റാണ് കേട്ടോ. അതായത് ഇതിപ്പോൾ ഇങ്ങനെ ചാഞ്ഞ് ചാഞ്ഞ് വരുമ്പോൾ ആ ചായുന്നിടത്ത് വെച്ച് മണ്ണിലേക്ക് റൂട്ട് പിടിച്ച് അങ്ങനെ ഇതിപ്പോൾ ഇങ്ങനെ നല്ല നല്ല വലിയ പ്ലാന്റായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഒരു പ്ലാന്റിൽ നമ്മളൊരു മൂന്നോ നാലോ കൂടുതൽ കട്ടിങ്ങുകൾ ഒരു തവണ എടുക്കാറില്ല കേട്ടോ. ഒരു കളറിൻ്റെ 5 കട്ടിങ് അങ്ങനെയാണ് നമ്മൾ വെക്കാറുള്ളത്. ഇപ്പോൾ കട്ടിങ് എടുക്കാനുള്ള ശരിക്കും ഒരു 3 കളറിൻ്റെ ഉള്ളൂ കേട്ടോ. 4-5 കളറ് എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഒരു 3 കളറിൻ്റെ നമുക്ക് നല്ല രീതിയിൽ കട്ടിങ് എടുക്കാനായിട്ടുള്ളൂ. അപ്പോൾ എടുക്കുമ്പോൾ ഒരു തവണ ഒരു പ്ലാന്റിൽ നിന്ന് ഒരു കട്ടിങ്ങോ അല്ലെങ്കിൽ 3 കട്ടിങ് മാക്സിമം അത്രയൊക്കെയാണ് എടുക്കാറ് ഉള്ളൂ. പിന്നെ ഒരുപാട് പേര് നമ്മളോട് കട്ടിങ് സെയിലിലുണ്ടോ ഉണ്ടോ എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. കട്ടിങ്ങായിട്ട് നമുക്കങ്ങനെ സെയിലില്ല. ഞാൻ കാണിച്ചല്ലോ, ഞാൻ ആ ഒരു വലുപ്പത്തിലുള്ള കട്ടിങ്ങാണ് ഞാൻ വേര് പിടിപ്പിക്കാൻ വെക്കുന്നത്. ആ ഒരു വലുപ്പത്തിൽ നിങ്ങൾക്ക് കട്ടിങ് അയച്ചിട്ട് ഒരു കാര്യമില്ല. അവിടെ എത്തുമ്പോഴത്തേക്ക് എന്തായാലും നല്ല വാട്ടം ഉണ്ടാകും. നമ്മൾ ജിഫിയിൽ വെച്ച് എങ്ങനെ അയച്ചാലും ആ കട്ടിങ്ങിനൊരു വാട്ടം ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ആണ് അങ്ങനെ നമ്മൾ കട്ടിങ് സെയിൽ വെക്കാത്തത് കേട്ടോ. പിന്നെ മുകളിൽ വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് ഹാങ്ങിങ് വിങ്ക ഉണ്ട്. ഒരു 3-4 കളർ ഹാങ്ങിങ് വിങ്ക മുകളിൽ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആകുമ്പോൾ അങ്ങനെ വലിയ മഴയുടെ പ്രശ്നം ഇല്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇട്ടേക്കണേ. ഒരു റെഡ് ഉണ്ട്, ലാവൻഡർ കളറുണ്ട്, പിന്നെയുള്ള ഒരു സാധാ നോർമൽ 3-4 കളറുകൾ ഉണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെ നമ്മൾ സെയിൽ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ടായിരുന്ന പ്ലാന്റുകൾ ഇങ്ങനെ നട്ട് വെച്ചതാണ് കേട്ടോ. ലാവൻഡറൊന്നും ഞാൻ ഇതുവരെ സെയിൽ ചെയ്തിട്ടില്ല. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഞാൻ ഇതിൽ നിന്ന് കട്ടിങ് പോലും എടുത്തിട്ടില്ല കേട്ടോ. സീഡ് എടുത്ത് ഞാൻ ഒന്നോ രണ്ടോ സീഡ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതെടുത്ത് ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. സീഡ് ഞാൻ ഫ്രിഡ്ജിലാണ് കേട്ടോ സൂക്ഷിച്ച് വയ്ക്കുന്നത്. ഫ്രിഡ്ജിലാകുമ്പോൾ ഒരു പേപ്പറിൽ പൊതിഞ്ഞിട്ട് നമ്മളൊരു പ്ലാസ്റ്റിക് കവറിലിട്ടിട്ട് സൂക്ഷിച്ച് വയ്ക്കുക ചെയ്യുന്നത്. ഫ്രിഡ്ജിൻ്റെ ഡോറിൽ വെക്കും. അപ്പോൾ നമുക്ക് ജെർമിനേഷൻ ഫുള്ളായിട്ട് നമുക്ക് കിട്ടാറുണ്ട്. അപ്പം ഇങ്ങനെ ഒരു 3-4 കളറ് ഹാങ്ങിങ് വിങ്ക കയ്യിലുണ്ട്. ഒരു 5ഓ 6ഓ കളർ എന്തെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെയാണ് നമ്മുടെ മാരിഗോൾഡ്. ഇപ്പോൾ ആര് പോയാലും നമ്മുടെ നോക്കുക നമ്മുടെ മാരിഗോൾഡിലേക്കാണ് കേട്ടോ. ഇത് ഏത് ടൈപ്പാന്ന് എന്നോട് ചോദിക്കണേ. ഇത് സാധാ നമ്മുടെ സാധാ അല്ല കേട്ടോ, നമ്മുടെ പാനമേരിക്കൻ സീഡ് നമ്മൾ സെയിൽ ചെയ്യാൻ വാങ്ങിയതിൻ്റെ സീഡ് ഞാൻ ജെർമിനേഷൻ നോക്കാൻ വേണ്ടി പാകിയതാണ്. അപ്പം അതിങ്ങനെ വെക്കാൻ ഇടയില്ലാതിരുന്നപ്പോൾ നമ്മുടെ നേരത്തെ പെറ്റൂണിയ വെച്ച ആ പോട്ടിലേക്ക് ഇങ്ങനെ ഇങ്ങ് വെച്ചു. അതിങ്ങനെ നല്ല ബുഷിയായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നു. ഇതിൻ്റെ പൂവായി വരുന്നിടം വരെ ഇതൊരു കുഞ്ഞ് പ്ലാന്റ് ആയിരുന്നു കേട്ടോ. ഞാനും ഓർത്തത് എന്താ ഇങ്ങനെ ഒരു കുഞ്ഞ് പ്ലാന്റ് എന്ന്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു പൂവ് ഇങ്ങ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ സൈഡിൽ നിന്നെല്ലാം ഫുള്ള് ബ്രാഞ്ചസ് എല്ലാം വന്നിട്ട് ഭയങ്കരമായിട്ട് പൂവായിട്ട്. ഇപ്പോൾ ഈ ഒരു ചെടിച്ചട്ടിയിൽ ഈ ഇത് ഒറ്റ ഇതിലാണ് കേട്ടോ. ഇനി ഇതിൽ പൂക്കളുണ്ടാകാനുണ്ട്. ഇതിൽ നിന്ന് സീഡ് കിട്ടിയിട്ടുമുണ്ട്. പിന്നെ സീഡ് എടുക്കുമ്പോൾ ഉണ്ടല്ലോ, ഇത് പൂവിൻ്റെ വെയിറ്റ് കാരണം കുറച്ചുകൂടെ ഇത്തിരി കൂടി ആയി കഴിയുമ്പോഴത്തേക്ക് ഇതങ്ങ് തന്നെ അങ്ങ് ഒടിയാൻ വേണ്ടി തുടങ്ങും. അത്രയ്ക്കങ്ങ് വെയിറ്റ് ആവുന്നുണ്ട് പൂവിന്. കാരണം ചെടീനേക്കാൾ കൂടുതൽ ഭാരം പൂവിന് വരുന്നതുകൊണ്ട് അങ്ങനെയൊരു കുഴപ്പമുണ്ട്. നല്ലൊരു ലുക്കാണ് കേട്ടോ. നല്ലൊരു മൾട്ടി കളറിൽ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ നല്ലൊരു വ്യൂ ആണ്. ഇപ്പം ഇത് തന്നെ ഇതിങ്ങനെ സെറ്റ് ചെയ്ത് നിർത്തിയേക്കുന്നതൊക്കെയാണോ വെട്ടി നിർത്തിയേക്കുന്നതാണോ അങ്ങനെയൊക്കെ എന്നോട് പലരും ചോദിക്കുന്നുണ്ട് ഇതിൽ പോകുന്നവരൊക്കെ.
കാരണം സാധാ നമ്മുടെ കൂടുതൽ കണ്ടിട്ടുള്ള ചെണ്ടുമല്ലി എന്ന് പറയുന്നത് അത് അത്യാവശ്യം ഹൈറ്റിൽ പോയിട്ട് വലിയ പൂവുണ്ടാകുന്നതും പിന്നെ സാധാ നാടൻ ടൈപ്പൊക്കെ ആണല്ലോ. ഇങ്ങനെ ഒരു ഇതിൽ അങ്ങനെ അധികം ആരും കണ്ടിട്ടില്ല. ഈ ഒരു ഹൈറ്റിൽ നിൽക്കുന്നുണ്ട്. ഇത് എൻ്റെ കിട്ടിയതുകൊണ്ട് ഇത്രയും വളർന്നതുള്ളോ എന്ന് എനിക്കറിയില്ല, എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. ഇതൊരു മോർണിംഗ് ഗ്ലോറിയാണ്. അപ്പോൾ എന്തായാലും സംഭവം എന്തായാലും കിടുവാണ്. അപ്പോൾ free plant കിട്ടുന്നത് ആർക്കാണെന്ന് നമുക്ക് കണ്ടറിയാം. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.